Very good morning to all. അപ്പോൾ എക്സാം ഡേറ്റുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഈ മാസം പതിനേഴാം തീയതിയാണ് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ. നിങ്ങൾ വളരെയധികം ഇനി അങ്ങോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കേണ്ട ഒരു പരീക്ഷ പേപ്പറാണ്, ക്വസ്റ്റ്യൻ പേപ്പറാണ് എക്സൈസ് പരീക്ഷ. കാരണം അത് പ്ലസ് ടു ലെവലാണ്. അതിനുശേഷം നിങ്ങൾക്ക് സെക്രട്ടറി ടു ഒയുടെ മെയിൻസ് പരീക്ഷ വരുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജസ് വരുന്നുണ്ട്, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ. പിന്നെ ജൂൺ മാസം, അതിനുശേഷം ജൂലൈ മാസമാണ് ഒരുപാട് ഡ്രൈവർ പരീക്ഷകളും പോലീസ് പരീക്ഷയൊക്കെ വരുന്നത്. ഫയർമാൻ ഡ്രൈവറുണ്ട്, പോലീസ് ഡ്രൈവറുണ്ട്, പ്രിസൺ കം ഡ്രൈവറുണ്ട്, പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ, W C P O C P O പരീക്ഷ. ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഈ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ശ്രദ്ധിച്ചിരിക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതൊക്കെ എഴുതാനുള്ളവർ കറക്റ്റ് പോയി എഴുതുക. എക്സൈസ് പരീക്ഷ അല്ല ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എക്സൈസ് പരീക്ഷ ഒരു പ്രാക്ടീസ് എക്സാം ആയിട്ട് എടുക്കുക. കാരണം എക്സൈസിലൊക്കെ കുറച്ച് പേർക്ക് നിയമനം കിട്ടത്തുള്ളൂ അല്ലേ? അതുപോലെ നമ്മൾ നല്ല റാങ്ക് വന്നാലേ നമുക്ക് ജോലി ലഭിക്കത്തുള്ളൂ. അപ്പൊ സാധ്യത കുറവാണ്. ഞാൻ ഡെസ്പാക്കുന്നതല്ല, നല്ല പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും എക്സൈസിലൊക്കെ കയറി പോകുന്നത്. അപ്പൊ പോലീസിൽ ജോലി കിട്ടുന്ന ഒരാൾക്ക് എക്സൈസിൽ ജോലി കിട്ടണമെന്നില്ല, അതിന്റെതായ ആ കോമ്പറ്റീഷൻ ലെവലൊക്കെ ഉണ്ട് അല്ലെ? പിന്നെ ചിലർ തിരിച്ചും വരും, എക്സൈസിലായിരിക്കും നല്ല റാങ്ക് വരണം, പോലീസിൽ ബാക്കിലായി പോകും. അതൊക്കെ ആരും എഴുതുന്ന ഓരോ ഇതുപോലെ ആയിരിക്കും. അപ്പം എന്തായാലും ഒരു കഠിന പരിശ്രമം നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ സീരീസ് എക്സാംസിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അടിച്ചങ്ങ് കയറാൻ പറ്റും. ശരി, അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട, ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള പരീക്ഷ. ഈ പറയുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് ആയിരിക്കും ഇപ്പൊ ഇരുപത്തഞ്ചിൽ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വലിയ പഴക്കമില്ലാത്ത കറണ്ട് അഫയേഴ്സ് നിന്നാണ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ബാക്കിലോട്ടും, ഇരുപത്തിനാല് ഡിസംബർ തൊട്ട് ബാക്കിലോട്ടും, ഇരുപത്തഞ്ച് ജനുവരി തൊട്ട് ഇങ്ങോട്ടുമാണ് നമ്മുടെ ഒരു സ്റ്റഡി സ്ട്രാറ്റജി ഞാൻ വിട്ടേക്കുന്നത് ഈ സി എ പഠിക്കാൻ വേണ്ടി. ഓക്കെ, വലിയ പഴയ നമ്മൾ പഠിക്കുകയും വേണ്ട, വലിയ പുതിയ നമ്മൾ പഠിക്കുകയും വേണ്ട. എന്നാൽ എക്സാമിന് രണ്ട് മാസം മുമ്പ് ബാക്കിലോട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് മാസം വരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഉപ- ഉപകാരം ചെയ്യുന്ന ഒരു കറണ്ട് അഫയർ സെക്ഷൻ ആയിരിക്കും. പിന്നെ അതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില പരീക്ഷയ്ക്കൊക്കെ ഭയങ്കര ഓൾഡ് കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഈ കാലയളവിൽ വീണ്ടും എടുത്തു പറയുന്ന കാര്യങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴാണ്. ഇപ്പോഴത്തെ പുതിയ കറണ്ട് അഫയേഴ്സ് സിസ്റ്റം എങ്ങനെയാണെന്നുള്ള ഫസ്റ്റ് ചോദ്യത്തിൽ നിന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് നടക്കുകയുണ്ടായി. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുകയുണ്ടായി. അത് ഒൻപതാമത്തെ സീസണാണ്. ഈ ഒൻപതാമത്തെ സീസണാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത്. വിജയിച്ചത് ഇന്ത്യയാണ്. ഫൈനലിൽ വിജയിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയോട് ഇന്ത്യ ഫൈനലിൽ തോൽപ്പിച്ചത്, അതായത് ഫൈനലിൽ സെക്കൻഡ് സ്ഥാനം, രണ്ടാം സ്ഥാനം നേടിയ റണ്ണറപ്പ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയാണ് ഇന്ത്യ തോൽപ്പിച്ച് കിരീടം നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമ്പതാമത്തെ സീസൺ. ഇന്ത്യ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിരീടം നേടി. നമുക്കറിയാം രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യക്ക് അവസാനമായിട്ട് എന്താണ് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ലഭിച്ചത്, പ്രഥമ വേൾഡ് കപ്പ് അല്ലെ? ഇനി യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമായിരുന്നു വേദികൾ. യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമായിരുന്നു വേദികൾ.
ഓ സോറി, അല്ല, യു എസ് എയും വെസ്റ്റ് ഇൻഡീസും ആയിരുന്നു വേദികൾ. ഓക്കെ, രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായിട്ട് ലഭിച്ചത്. പിന്നെ അടുത്ത ആ ഇതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ബോൾട്ട്, അഫ്രീദി, യുവരാജ് സിംഗ്, ഗെയിൽ, ഇത് ഇത്രയും പേരായിരുന്നു ഇതിന്റെ അംബാസഡർമാർ കേട്ടോ. ഈ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും വലിയ എന്താണ് പ്രഥമ, ശ്ശെ, പ്രഥമല്ല, ബ്രാൻഡ് അംബാസഡർമാർ ആരൊക്കെയെന്ന് വെച്ചാൽ ഉസൈൻ ബോൾട്ട്, ഷാഹിദ് അഫ്രീദി പാകിസ്ഥാന്റെ, ഉസൈൻ ബോൾട്ട് നമുക്കറിയാം ഓട്ടക്കാരൻ, പിന്നെ യുവരാജ് സിംഗ്, ക്രിസ് ഗെയിൽ, ഇവർ നാല് പേരായിരുന്നു അംബാസഡർമാർ. ഓക്കെ, ഇന്ത്യക്ക് വേൾഡ് കപ്പ് ലഭിച്ച വർഷങ്ങൾ, അന്താരാഷ്ട്ര വേൾഡ് കപ്പ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലഭിച്ചു, രണ്ടായിരത്തി ഏഴിൽ ലഭിച്ചു, രണ്ടായിരത്തി ഏഴില് ട്വന്റി ട്വന്റിയാണ് ലഭിച്ചത്. ഇത് അമ്പത് ഓവർ ഏകദിന വേൾഡ് കപ്പ്. രണ്ടായിരത്തി പതിനൊന്നിന് ഏകദിന വേൾഡ് കപ്പ് ലഭിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ലഭിച്ചു. രണ്ട് ലോകകപ്പുകളും രണ്ട് ട്വന്റി ട്വന്റി വേൾഡ് കപ്പുകളും ഉള്ള രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേദിയാകാൻ പോണത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാണ്, എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ശ്രീലങ്കയും ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി. അപ്പൊ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഒമ്പതാം സീസൺ ആയിരുന്നു. വിജയിച്ചത് ഇന്ത്യയായിരുന്നു. ഫൈനലിൽ ഇന്ത്യ തോൽപ്പിച്ചത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. നാല് പേർ ബ്രാൻഡ് അംബാസഡറായ നാല് പേർ, നാല് പേരിൽ പെടാത്തതാര് എന്ന് പറഞ്ഞാണെങ്കിൽ ചോദ്യം ചോദിക്കാം. Usain Bolt, Shahid Afridi, Yuvraj Singh, Chris Gayle. വേദി യു എസ് എയും വെസ്റ്റ് ഇൻഡീസും ആയിരുന്നു. അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെ ഇന്ത്യക്ക് ലഭിച്ച രണ്ടാമത്തെ കിരീടമായിരുന്നു, പ്രഥമ കിരീടം രണ്ടായിരത്തി ഏഴായിരുന്നു. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. അപ്പം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അപ്പൊ ഇങ്ങനെയും സ്റ്റേറ്റ്മെന്റ് ആയിട്ടും ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അത് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അടുത്ത രണ്ട് അപ്പോയിന്റ്മെന്റ് ആണ്. ഒന്ന് വിക്രം മിശ്രി. വിക്രം മിശ്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിശ്രി. ഓക്കെ, അടുത്തത് രവി അഗർവാൾ. രവി അഗർവാൾ എന്ന് വെച്ചാൽ ഡയറക്ട് ടാക്സ് ഡയറക്ട് ടാക്സ് മേധാവി, അതായത് ഇന്ത്യയുടെ പ്രത്യക്ഷ ടാക്സിന്റെ നികുതിയുടെ മേധാവിയായിട്ട് വന്നത് ആരാണെന്ന് ചോദിച്ചാൽ രവി അഗർവാളാണ്. രവി അഗർവാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സമയത്താണ് ഈ ഒരു പോസ്റ്റിംഗ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. അടുത്തത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ അഞ്ചിന് ഒരു പ്രധാനപ്പെട്ട ദൗത്യം, അപ്പൊ അത് പൂർത്തീകരിച്ചവർ തിരിച്ചൊക്കെ വന്നു. പക്ഷെ ആ ദൗത്യം ഒന്ന് പഠിച്ചിരിക്കുക. അതായത് star liner liner star liner എന്ന പേടകത്തില് ബോയിങ് കമ്പനിയുടെ ഭാഗമായി ക്രൂ പദ്ധതിയിലൂടെ ആ ബഹിരാകാശത്തേക്ക് യാത്ര നടത്തിയ ആൾ ആരായിരുന്നു? സുനിത വില്യംസും കൂടെ ഉണ്ടായിരുന്നത് ബാച്ച് will മോറുമാണ്. ബാച്ച് വിൽമോർ. അപ്പം ആ ഒരു കാര്യം പഠിക്കുക. അവർ യാത്ര തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ആ ക്രൂ പദ്ധതിയിലൂടെ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിലാണ് പോയത്. ആരൊക്കെയാണ്? സുനിത വില്യംസും സഹയാത്രികനെ കൂടെ ഒന്ന് പഠിച്ചിരിക്കുക, ചോദിക്കാം. Butch Wilmore, Butch Wilmore.
അടുത്തിടെ ഒരാൾ അന്തരിച്ചു. അന്തരിച്ച ആളുടെ പേര് എഴുത്തുകാരനാണ് ഇസ്മയിൽ ഇസ്മായിൽ കദാരെ. ഇസ്മായിൽ കദാരെ കദാരെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ആദ്യത്തെ ഇന്റർ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ വ്യക്തിയാണ് ഇസ്മായിൽ കദാരെ. ഇസ്മായിൽ കദാരെയാണ് ആദ്യത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ വ്യക്തി. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം ഒരു അൽബേനിയൻ എഴുത്തുകാരാണ് എഴുത്തുകാരനാണ് അൽബേനിയൻ എഴുത്തുകാരൻ. പഠിച്ചോണം, നല്ല റിമാർക്കബിൾ ക്വസ്റ്റ്യൻ. മൂന്ന് ടിക്കറ്റേക്കാം. വേൾഡ് വേൾഡിലെ ബിഗസ്റ്റ് മ്യൂസിയം, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് നിലവിൽ വരുന്നത്. ഫ്രാൻസിന്റെ സഹായത്തോടു കൂടിയാണ് നിലവിൽ വരുന്നത്. ആ യുഗേ യുഗീൻ ഭാരത് യുഗേ യുഗീൻ ഭാരത് ആണ് വേൾഡിൽ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്നത് ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ്, ഫ്രാൻസിന്റെ സഹായത്തോടെ. പേര് പഠിച്ചോണം, യുഗേ യുഗീൻ ഭാരത്, യുഗേ യുഗീൻ ഭാരത്. ഇനി നമുക്കറിയാം ഭാരതീയ ന്യായ സംഹിത അല്ലെ, ക്രിമിനൽ നിയമങ്ങൾ വന്നു. I P സിക്ക് പകരം വന്നതാണ് ബി എൻ എസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് വന്നത്. ഓക്കെ, ജൂലൈ ഒന്നാണ്. അപ്പൊ അത് പ്രകാരം ബി എൻ എസ് പ്രകാരം ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷനാണ് Hanuman Ganj police station. Hanuman Ganj police station മധ്യപ്രദേശിലാണ് ആദ്യമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. കേരളത്തിൽ എവിടെയെന്ന് വെച്ചാൽ Kondotty police station Malappuram. Kondotty police station Malappuram. Bharatiya Nyaya Sanhita പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഹനുമാൻ ഗഞ്ച് പോലീസ് സ്റ്റേഷനാണ്, മധ്യപ്രദേശിലാണ്. കേരളത്തിൽ ചോദിച്ചാൽ മലപ്പുറത്ത് കൊണ്ടോട്ടി, കൊണ്ടോട്ടി പഠിച്ചോണം. അടുത്തത് സെബെക്സ് ടു. സെബെക്സ് ടു ഏത് രാജ്യത്തിന്റെ വിക്ഷേപണ ദൗ അല്ല സെബെക്സ് ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരകമായ ആണവ ആണവ ശക്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മാരകമായ സ്ഫോടക വസ്തുവായ സെബെക്സ് ടു വിക്ഷേപിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. Sebex two India. GOES U എന്ന വിക്ഷേപണ ദൗത്യം നടത്തിയ ഏത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാസ. നാസയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ് ഗോസ് യു. ചോദിക്കാം, ഗോസ് യു നാസയുടെ എന്താണ് വിക്ഷേപണ പദ്ധതിയാണ്. അടുത്തത് M strip app. M strip app എന്ന് പറഞ്ഞാൽ എന്താണ്? എം സ്ട്രിപ്പ് ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന വനപരിപാലകരുണ്ടല്ലോ, അവരുടെ അവർ ജോലിയിൽ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ആ വിജിലൻസ് നടത്തിയ പരിശോധന ആപ്പാണ്, തുടങ്ങിയ പരിശോധന ആപ്പാണ് M strip app. M strip app. Okay. Operation Royal Stripes നമ്മൾ പഠിച്ചു, ഒ ആർ എസ് അല്ലേ? എന്താണ്? ആ ആനപ്പാറയിലെ കടുവാ സംഘത്തെ എതിരെ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ റോയൽ സ്ട്രൈപ്സ്. ഓർന്ന് മറന്നുപോലെ ഓർത്തിരിക്കുക. അടുത്ത ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓർഗൻ ആൻഡ് ടിഷ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. ഓർഗൻ ആൻഡ് ടിഷ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോടാണ് നിലവിൽ വരുന്നത്. ഓർഗൻ ആൻഡ് ടിഷ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. സ്റ്റാ വൈസ് ചാൻസലർമാരെ കുലഗുരു എന്ന് പേരിൽ നാമകരണം ചെയ്യപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലെ വൈസ് ചാൻസലർമാരുടെ പേര് മാറ്റി ഇപ്പൊ പറയുന്നതാണ് കുലഗുരു എന്നാണ്. കുലഗുരു, കുലഗുരു എന്ന് വിളിക്കുന്നത് മധ്യപ്രദേശിലെ വൈസ് ചാൻസലർമാരെയാണ്.
ശ്രദ്ധിക്കണം, അത് ചോദിക്കാൻ കൊള്ളാവുന്ന ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത് സിംഗപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? സിംഗപ്പൂരാണ്. എന്താണ് ഓപ്പറേഷൻ ഫാനം? ഓപ്പറേഷൻ ഫാനം എന്ന് പറയുന്നത് ജി എസ് ടി വകുപ്പിന്റെ ഹോട്ടൽ റെയ്ഡ് പദ്ധതിയാണ്. ജി എസ് ടി വകുപ്പ് നടത്തിയ ഹോട്ടൽ, കേരളത്തിലെ ഹോട്ടൽ, സംസ്ഥാനത്തെയാണ്, കേരളത്തിലെ ഹോട്ടൽ റെയ്ഡ് പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ഫാനം. ഓപ്പറേഷൻ ഫാനം. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിന്റെ വേദിയാവുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ യൂറോ കപ്പിന് വേദിയാവുന്നത് ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിന് വേദിയാവുന്നത് എവിടെയാണ്? ജർമ്മനിയാണ്. ആഴക്കടൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ലോകത്തിലെ അല്ല, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? അത് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വിഴിഞ്ഞമാണ് ഉത്തരം കേട്ടോ. വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ഒന്ന് പഠിച്ചിരിക്കുക. I N T R V zero one. I N T R V zero one. I N എന്ന് പറഞ്ഞാൽ ഇന്ത്യ, ടി ആർ വി എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം, അതാണ് ലൊക്കേഷൻ കോഡ്. ആഴക്കടൽ, ഏറ്റവും വലിയ ആഴക്കടൽ പോർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏതാണ്? വിഴിഞ്ഞമാണ്. അത് പഠിച്ചോണ്ട് ചോദിക്കും. ലൊക്കേഷൻ കോഡ് പഠിക്കണം. I N T R V zero one. I N T R V zero one. ഇനി ഇതില്ല, ഈ ലൊക്കേഷൻ കോഡ് തന്നില്ല, പഴയ ലൊക്കേഷൻ കോഡാണ് തരണമെങ്കിൽ ഏതാണ്? I N N മറന്നു, എന്താണ് I N N പറഞ്ഞേ? N I N N
അത് ചോദിക്കൂല.
പറ എന്നാലും.
N Y Y.
ആ, ഇതന്നെ സീറോ വൺ അല്ലേ? ഇത് പഴയ ലൊക്കേഷൻ കോഡാണേ, ഒന്ന് ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി കേട്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ ലൊക്കേഷൻ കോഡ് പഠിക്കുക. ഇപ്പൊ നിലവിലുള്ളത് I N T R V zero one ഒന്ന് പഠിക്കുക, കാരണം സ്റ്റേറ്റ്മെന്റ് ചോദിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുക. ഈ ആഴക്കടൽ ആഴക്കടൽ ലൈസൻസ്, ആഴക്കടൽ മത്സ്യബന്ധന ലൈസൻസ് നേടിയ ആദ്യത്തെ വനിത രേഖ കാർത്തികേയനാണ്. ആഴക്കടൽ മത്സ്യബന്ധന ലൈസൻസ് നേടിയ ആദ്യ വനിത ചോദിച്ചാൽ രേഖ കാർത്തികേയനാണ്. രേഖ കാർത്തികേയൻ. ഇത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ കേസ് പറഞ്ഞു. ഇത് ഒമ്പതാമത്തെ സീസൺ ആണ്. ഒമ്പതാമത്തെ സീസൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിച്ചത് ഇന്ത്യയാണ്. റണ്ണറപ്പ് ആയത് സൗത്ത് ആഫ്രിക്കയാണ്. ആരൊക്കെ തമ്മിലാണ് കളിച്ചതെന്ന് ചോദിച്ചാൽ ഇന്ത്യയും സൗത്ത് സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഇന്ത്യ വിജയിച്ചു. ആ എവിടെയൊക്കെയാണ് വേദിയായെന്ന് ചോദിച്ചാൽ എവിടെയൊക്കെയാണ്? ആ വെസ്റ്റ് ഇൻഡീസും പിന്നെ യു എസ് എ. വെസ്റ്റ് ഇൻഡീസും യു എസ് എ ആണ് വേദിയായത്. ഇന്ത്യക്ക് ആദ്യം ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴ്, പതിനേഴ് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ വീണ്ടും ലഭിച്ചത്. പിന്നെ അതിൽ നാല് ബ്രാൻഡ് അംബാസഡർമാരുണ്ട്. ഉസൈൻ ബോൾട്ട്, പിന്നെ ഷഹീദ് അഫ്രീദി, പിന്നെ ആരാണ്? ക്രിസ് ഗെയിൽ, യുവരാജ്. ഇനി അടുത്ത എൺപത്തി മൂന്നില് രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വേൾഡ് കപ്പുകൾ ലഭിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേദിയാവാൻ പോകുന്നത് ഇന്ത്യയും ശ്രീലങ്കയും. വിക്രം വിക്രം മിശ്രി അതേപോലെ രവി അഗർവാൾ രണ്ട് പോസ്റ്റിങ്ങുകൾ പഠിക്കുന്നു. വിക്രം വിക്രം മിശ്രി എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ വിദേ ആദ്യത്തെ അല്ല, നിലവിലെ വിദേശകാര്യ സെക്രട്ടറിയാണ്. പിന്നെ രവി അഗർവാൾ ആരാണ്? രവി അഗർവാൾ ഡയറക്റ്റ് പ്രത്യക്ഷ ടാക്സിന്റെ മേധാവിയാണ്. പ്രത്യക്ഷ ടാക്സിന്റെ, പ്രത്യക്ഷ നികുതിയുടെ നേതാവാണ്, അല്ലെ? ഇനി ബോയിങ് സ്റ്റാർ ലൈനറിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ആരൊക്കെ പോയത്? ആ ബുച്ച് വിൽമോർ എന്ന സഹയാത്രികനോടൊപ്പം ആര്? സുനിത വില്യംസ് പറന്നുയർന്നത്, അല്ലെ? ക്രൂ പദ്ധതിയിലൂടെ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിലാണ് പോയത്. ഓക്കെ, ഇനി ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം ആദ്യമായിട്ട് നേടിയ ആ പേരെന്ന് പറഞ്ഞ പോലെ ഇസ്മായിൽ കദാരെ. ഇസ്മായിൽ കദാരെ എന്ന വ്യക്തി ഇപ്പൊ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹം അൽബേനിയൻ എഴുത്തുകാരനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം എന്ന പദവിയോടെ യുഗേ യുഗ് എന്താണ് യുഗേ യുഗീൻ ഭാരത് ന്യൂഡൽഹിയിൽ സ്ഥാപിതമായിട്ടുണ്ട്. ഇന്ത്യയുടെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ പുരാതന സത്യങ്ങളും വിളിച്ചു പറയുന്ന ഒരു ആ, എന്താണ് മ്യൂസിയമാണ്. അതിനുവേണ്ടി സഹകരിച്ചത് ഫ്രാൻസ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ B N S first B N S രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പുറത്തു വന്ന പുതിയ ക്രിമിനൽ നടപടി ക്രമം, ക്രിമിനൽ നിയമം ബി എൻ എസ്. അതും പ്രകാരം ആദ്യത്തെ കേസ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത മധ്യപ്രദേശിലെ ഹനുമാൻഗഞ്ച് പോലീസ് സ്റ്റേഷൻ. കേരളത്തിലാണെങ്കിൽ മലപ്പുറത്തെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ. സെബെക്സ് ടൂവും ഗോസ് യു. ഗോസ് യു എന്ന് പറയുന്നത് എന്താണ്? നാസയുടെ പുതിയ ഒരു ആ, പദ്ധതിയാണ് ഗോസ് യു, നാസ. പിന്നെ സെബെക്സ് ടു ഇന്ത്യ വിക്ഷേപിച്ച എന്താണ്? സ്ഫോടക വസ്തുവാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ഫോടക വസ്തുവാണ്. പിന്നെ എം സ്ട്രിപ്പ് ആപ്പ്, വനപാലകരുടെ ഡ്യൂട്ടിയെ കുറിച്ച് പരിശോധിക്കാൻ വിജിലൻസ് നടത്തിയ പരിശോധന ആപ്പാണ് M strip. Organ and tissue institute നിലവിൽ വരുന്ന കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടാണ്. കുലഗുരു എന്ന പേര് വി സി വൈസ് ചാൻസലർമാരെ എന്താണ് കുലഗുരു എന്ന പേരിലോട്ട് മാറ്റിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മധ്യപ്രദേശ് സർക്കാരാണ്. ഓക്കെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്ന എവിടെയെന്ന് ചോദിച്ചാൽ സിംഗപ്പൂരാണ്. രണ്ടാ ഓപ്പറേഷൻ ഫാനം ഹോട്ടലുകളിൽ കേരളത്തിൽ നിന്ന് ജി എസ് ടി വകുപ്പ് നടത്തിയ, കേരളത്തിലെ സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ നടത്തിയ വിജിലൻസ് പരിശോധനയാണ്. അപ്പൊ ജി എസ് ടി നമ്പർ പ്രകാരമായിട്ടുള്ള അവർ ടാക്സ് ഒക്കെ അടയ്ക്കുന്നുള്ള ഇല്ലെന്നൊക്കെ നടത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ഫാനം. ഓക്കെ, അതെങ്ങനെ പഠിക്കാം? ജി എസ് ടി വകുപ്പിന്റെ പരിശോധനയില്ലേ, വിജിലൻസ് ഒന്ന് റെയ്ഡ് ചെയ്യണം. അപ്പൊ അവരൊന്നിട്ട് ആ റെയ്ഡ് ചെയ്യാൻ വരുമ്പോൾ കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി ഫാനിന്റെ അടി ഇരുന്ന് ആലോചിച്ചത് ഓപ്പറേഷൻ ഫാനം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് എവിടെയാണെന്ന് വെച്ചാൽ ജർമ്മനിയാണ്. അതിന്റെ മറ്റൊരു പോയിന്റ് പറഞ്ഞാൽ ജർമ്മനി യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ നോ- ഗോളുകൾ ആ, നേടിയ താരമാരെന്ന് വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, പോർച്ചുഗൽ താരം. പിന്നെ ല- വിഴിഞ്ഞ് ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ ഏതാണ്? അത് വിഴിഞ്ഞമാണ്. അതിന്റെ code, location code I N I N T R I I T R T R V അല്ല, T R V I N T R V zero one ആണ്. പഴയ കോഡാണ് I N Y Y zero one. ഇത് നെയ്യാറ്റിൻകരയുടെ കോഡും ഇത് തിരുവനന്തപുരത്തിന്റെ കോഡുമാണ്. ഓക്കെ, അപ്പൊ ഈ ആഴക്കടൽ മത്സ്യബന്ധന ലൈസൻസ് നേടിയ ആദ്യ വനിത ചോദിക്കാം. ഇപ്പൊ അടുത്തിടെ വന്നതാണ്, രേഖ കാർത്തികേയനാണ് അവരുടെ പേര്. ഓക്കെ, ഇത്രയേ ഉള്ളൂ.